എങ്ങനെ ഇവിടെ മലപ്പുറത്തുനിന്ന് ഇപ്പം
മലപ്പുറത്തോട്ട് ഇതിൽ യാത്ര ചെയ്യാൻ വേണ്ടി വന്നതാണ്.
രാത്രി വണ്ടിയിൽ വന്നതാ? ഇപ്പം ഇങ്ങനെ കാഴ്ച കാണാനായിട്ട് വന്നാ അതോ?
ഈ യാത്ര ചെയ്യാൻ വേണ്ടി മാത്രം. കാഴ്ച കാണാൻ.
അത് ശരി. ഇപ്പം ഇന്ന് പോവുക അല്ലേ?
ആ, ഞങ്ങൾ വൈകിട്ട് പോകും.
എവിടുന്ന്? Alapuzha നിന്ന് പോവുക.
അപ്പോൾ നേരെ Alapuzha പോയിട്ട് ട്രെയിൻ.
എന്താ പേരെന്താ?
എൻ്റെ പേര് ഹാരിസ്.
ഹാരിസ്. എന്ത് ചെയ്യുന്നു?
ഞങ്ങൾ വർക്ക് ചെയ്യാണ്.
ആ ഓക്കെ. ഇത് പൈസ.
ഞങ്ങൾ നാലുപേരും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആര് നിങ്ങൾ രണ്ടുപേരും?
ആ, ഇവർ രണ്ടുപേരും.
ആ, ഇവർ രണ്ടുപേരും. നിങ്ങളുടെ നിങ്ങളുടെ എന്താ പേരെന്താ?
അതെ അതെ. എൻ്റെ ഒരു അജ്മൽ.
അജ്മൽ. ഇപ്പം ആദ്യമായിട്ടാണോ മലപ്പുറത്തുനിന്ന് വരുന്നത്?
ഈ ഒരു ഈ ഒരു റൂട്ട് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
ഈ ഒരു റൂട്ട് ആദ്യമായിട്ടാണ്.
ഇങ്ങനെ വരാറുണ്ടോ കേരളത്തിൽ? ഇങ്ങനെ അല്ല, ഇങ്ങോട്ട് വരാറുണ്ടോ?
ആ, നമ്മള് ഹൗസ് ബോട്ടൊക്കെ പോകാറുണ്ട്.
ഏ Gopakumar.
Sreekala
ഞാൻ ഇട്ടേക്കാം. എന്താ പേരെന്താ? പേരെന്താ? ജോഷി. എവിടാ? ഇവിടാണോ സ്ഥലം? ഇവിടാണോ സ്ഥലം? ഏ കാഞ്ഞിരപ്പള്ളി. ആ അതെ. ഇന്ന് വരുന്നു. ഏ അങ്കമാലി. ഇങ്ങനെ ടൂറായിട്ട് വന്നാണോ? ഏ തിരിച്ച് അവിടെ നിന്ന് Alapuzha. എന്ത് ചെയ്യുന്നു? എന്താ പേരെന്താ? ആദ്യമായിട്ടോ?
അവരുടെ സ്പീഡ് ബോട്ട് ഹോണ്ടയുടെ ഹോണ്ടയുടെ വണ്ടി.
<laughs>